ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുറുക്ക് കാളൻ്റെ റെസിപ്പിയുമായിട്ടാട്ടാ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലയിട്ട് വിളമ്പിക്കഴിഞ്ഞാൽ ഇത് വെച്ചവിടെ തിരിക്കണമെന്നാണ് പറയുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കാമെന്ന് കണ്ടു നോക്കാം.
ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറുക്ക് കാളൻ്റെ റെസിപ്പിയാണ് ചെയ്തെടുക്കുന്നത്. അപ്പം അതിന് വേണ്ടത് ഞാനിവിടെ ഒരു മീഡിയം സൈസ് ചേന എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ സ്ക്വയർ രൂപത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഒരു മൂന്ന് പച്ചക്കായ നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ തൊലിയൊന്നും കളയാതെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചക്കായ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ കറ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ കുറച്ച് ചൂ നേരം ചൂടുവെള്ളത്തിലോ ഇട്ട് വെക്കാം. നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതങ്ങിട്ട് കൊടുക്കാം. ഇനി ഇത് കുക്കറിൽ വേവിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വിസിൽ വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടേബിൾ സ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു നാല് കടലാസ് മുളക്, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് വെള്ളം. ചേന അത്യാവശ്യം വേവുള്ളത് കൊണ്ട് നമുക്ക് ഒത്തിരി വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇത് നമുക്ക് മൂടി വെക്കാതെ തന്നെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വെന്ത് വരണം. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. പകുതിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ. ഒരു നാല് പച്ചമുളക്, ഒരു കാൽ കപ്പ് വെള്ളമൊഴിച്ച് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ആ തേങ്ങ നല്ല പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് തൈര് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഒരു ഹാൻഡ് വിസ്ക് വെച്ച് നല്ല പോലെ ഒന്ന് കട്ടകളൊക്കെ ഉടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചേനയും കായും വെന്തിട്ടുണ്ടാവും, നമുക്കത് നോക്കി നോക്കാം. അപ്പം അതിലേക്ക് നമുക്ക് ഈ തൈരങ്ങൊഴിച്ച് ഒന്നും കൂടെ അങ്ങ് വറ്റിച്ചെടുക്കാം.
ഇത്രയും മതി. നല്ല സ്മൂത്തായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചേനയും കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നല്ല പോലെ അങ്ങ് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ഉടച്ചെടുത്ത തൈര്, ഇനി ഇത് കൈവിടാതെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇതങ്ങ് പിരിഞ്ഞു പോകും. ഇനി ഈ തൈര് ഇതിൽ കിടന്ന് നല്ല വറ്റി വരണം. അതിന് ശേഷമാണ് നമുക്ക് അരപ്പ് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തൈരെടുക്കുമ്പോൾ കുറച്ച് പുളി കൂടുതലുള്ള തൈര് തന്നെ എടുക്കുക. ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് വേണ്ട, വളരെ കുറച്ച് മതി. നമുക്ക് എന്ത് ചെയ്യാം, അരപ്പ് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യാം. തേങ്ങയുടെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. നമ്മൾ ഒഴിച്ചു കൊടുത്ത തൈരും തേങ്ങയും നല്ല പോലെ അങ്ങ് മിക്സായി. ഇനി നമുക്കിതിലേക്ക് ഒരു താളിപ്പ് റെഡിയാക്കി എടുക്കാം. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, ഒരു നാല് വറ്റൽ മുളക്, ഒരു പിഞ്ച് ഉലുവാപ്പൊടി, നമ്മൾ വറുത്ത് പൊടിച്ചിട്ടുള്ള ഉലുവ കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ടെക്സ്ചറിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇലയിൽ ഇത് വിളമ്പി കൊടുക്കുമ്പോൾ ഇതങ്ങ് വെച്ചാൽ വെച്ചെടുത്ത് ഇരിക്കണം, അങ്ങനെയാണിത് പറയുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.